പഴയതുപോലെ H എടുത്താൽ മാത്രം ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കണമെന്നില്ല. മോട്ടോർ വാഹന വകുപ്പ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനത്തിന് പുതിയ ചട്ടങ്ങൾ കൊണ്ടുവരികയാണ്. വരുന്ന മെയ് മാസം മുതൽ ഈ ചട്ടങ്ങൾ നടപ്പിലാക്കാനാണ് സാധ്യത. ഇത് സംബന്ധിച്ച് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരുമായുള്ള യോഗം മോട്ടോർ വാഹന വകുപ്പ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ ചേർത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ H എടുത്ത് ലൈസൻസ് ലഭിക്കുന്ന ഒരു രീതിയാണ്. പക്ഷേ ഇതിൽ നിന്ന് മാറ്റമുണ്ടാകുകയാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടു വരുന്നത് പോലെയുള്ള പരിഷ്കാരങ്ങളാണ് സംസ്ഥാനത്തും ഏർപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളാണോ ഈ സർക്കാരാണോ ഇത് ഒരുക്കേണ്ടത്, അത് പരിശോധന കേന്ദ്രങ്ങൾ ഒരുക്കേണ്ടത് എന്നൊരു കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളിൽ ഡ്രൈവിംഗ് പഠിക്കാനെത്തുന്ന ആളുകളിലൊക്കെ വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഏതായാലും മെയ് മാസം ഇത് നടപ്പിലാക്കും. കഴിഞ്ഞ ജനുവരി സർക്കാർ ഉത്തരവിറക്കിയിരുന്നു ഇത്തരത്തിൽ പരിഷ്കാരങ്ങൾ, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് സംബന്ധിച്ചുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്ന ഒരു നിർദ്ദേശം, ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് പരിഷ്കാരം സംബന്ധിച്ച് നിർദ്ദേശം അറിയിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയ 10 അംഗ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കൂടി സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനത്തിൽ പുതിയ മാറ്റങ്ങൾ വരുത്തുന്നത്. പഴയതുപോലെ H എടുത്താൽ മാത്രം ഇനി ലൈസൻസ് കൊണ്ട് പോകാൻ കഴിയില്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം കയറ്റവും ഇറക്കവും റിവേഴ്സ് പാർക്കിങ്ങും ഒക്കെയുള്ള മാതൃകയാണ് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് കയറ്റത്തിൽ ചെന്ന് നിർത്തുക, അവിടെ നിന്ന് വാഹനം എടുക്കുക, ഇത്തരത്തിലുള്ള വലിയ കടമ്പകൾ കടക്കേണ്ടി വരും. മാത്രമല്ല ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുമ്പോൾ അവിടെ റിവേഴ്സ് ചെയ്ത് പാർക്കിംഗ് ചെയ്യുന്ന രീതിയുണ്ട്. സമാന്തര പാർക്കിംഗ്, ആംഗുലർ പാർക്കിംഗ് തുടങ്ങിയവയൊക്കെ ഉണ്ട്. ഇത്തരത്തിലുള്ള പരിശീലനം കൂടി കഴിഞ്ഞതിൽ മാത്രമേ ലൈസൻസിനി സ്വന്തമാക്കാൻ കഴിയുള്ളൂ. ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം, പ്രതിസന്ധി എന്ന് പറയുന്നത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് തന്നെയാണ്. സാധാരണഗതിയിൽ ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ ഇതുപോലെ H ഉണ്ട്, അവിടെ പരിശീലനം നടത്തിയായിരുന്നു. പക്ഷേ പുതുക്കിയ തീരുമാനങ്ങൾ അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമ്പോൾ 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപയൊക്കെ മുതൽ മുടക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇവർ പറയുന്നുണ്ട്. കാരണം അത്രയും രൂപ മുടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാധ്യത, പ്രയാസം, ബുദ്ധിമുട്ടുകളൊക്കെ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരെ ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂൾകാർ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഫീസ് ഇനത്തിൽ നിന്നും വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടി ഇരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനത്തിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ഒരുക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന് നേരിട്ടുള്ള സ്ഥലങ്ങളിൽ പരിശോധനകൾ നടത്തുന്നത് അത് കുറച്ച് ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ്. ഈ സാധാരണഗതിയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെയൊക്കെ ഗ്രൗണ്ടുകൾ, അവരെടുത്തിരിക്കുന്ന ഗ്രൗണ്ടുകളിലൊക്കെയാണ് നടക്കുന്നത്. പുതിയ പരിഷ്കാര രീതി അനുസരിച്ച് നോക്കുമ്പോൾ വലിയ വിപുലമായ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടി വരുന്നു. അത് വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിലൊരു വ്യക്തതയാണ്. കാരണം ഈ പരിശോധന കേന്ദ്രങ്ങൾ പരിശോധനകൾ കർക്കശമാക്കുമ്പോൾ, പരിശോധനകൾ കൂടുതൽ വിപുലീകരിക്കപ്പെടുമ്പോൾ ഇത് ഈ സൗകര്യങ്ങൾ, പരിശോധന കേന്ദ്രങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് സർക്കാരാണോ അല്ലെങ്കിൽ മോട്ടോർ വാഹന സ്കൂൾ അധികൃതരാണോ എന്നൊരു കാര്യത്തിൽ കൂടി വ്യക്തത വരുത്തണമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കും ഈ ലൈസൻസ് എടുക്കാൻ എത്തിയിരിക്കുന്ന ആളുകൾക്കുമൊക്കെ ഇപ്പോൾ പറയാനുള്ളത്.